K S R T C ബസ്സുകൾ ernakulam എം ജി റോഡിൽ നിന്നും chittoor റോഡിൽ നിന്നും കയറി പോകുന്ന വഴി. ഈ വഴി ഇപ്പോൾ വീതി കൂടിയിട്ടുണ്ട്. പണ്ട് ഒട്ടും വീതി ഉണ്ടായിരുന്നില്ല. ഈ പോകുന്ന വഴികളിൽ ധാരാളം കടകളും ഷോപ്പുകളും വന്നിട്ടുണ്ട്. രണ്ട് ബാറുകൾ തന്നെ ഉണ്ട്. ഹോട്ടലുകൾ മൂന്നോ നാലോ. ഇതാ അതിസുന്ദരമായ ഒരു ബാറ്. ഒരു സൈഡിൽ ഫാഷൻ സ്ട്രീറ്റ് എന്നും പറഞ്ഞ് പത്തിരുപത് കടകൾ, നല്ല നല്ല കടകൾ, ഇഷ്ടമാതിരി കടകൾ ഉള്ളത് കൊണ്ട് നമുക്ക് തർക്കിച്ച് മേടിക്കാം നമ്മുടെ ഇഷ്ടവിലക്ക്. ഇതാ ബസ്സുകൾ, K S R T C ബസ്സുകൾ ഇവിടെ നിന്ന് തിരിഞ്ഞ് നേരെ ബസ് സ്റ്റാൻഡിലോട്ട് പോകും. എന്ത് വീതി കൂടിയ വഴിയാണെന്ന് നോക്കൂ. നല്ല വൃത്തിയുമുണ്ട് വഴിക്ക്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇവിടെയും ചപ്പും ചവറുകളായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ചപ്പും ചവറുകൾ ഒന്നുമില്ല. പഴയ ബസ് സ്റ്റാൻഡ് ernakulam boat ജെട്ടിയിലായിരുന്നു, പുഴയുടെ തീരത്ത്. ഇപ്പോഴത്തെ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ നിരന്നു കിടക്കുന്നത് കണ്ടോ? റിപ്പയർ ചെയ്യാനുള്ള ബസ്സുകളാണ്. ആ ബസ്സുകൾ മുറക്ക് മുറക്ക് റിപ്പയർ ചെയ്യാനുള്ള വർക്ക്ഷോപ്പിൽ കയറ്റും. ഇത് കടവന്തറയിലേക്ക് പോകുന്ന മേൽപ്പാലം അടുത്ത് പണിതതാണ്. ernakulam ചുറ്റി പോകണ്ട. ആലുവ പോണ ബസ്, തൃപ്പൂണിത്തറ പോണ ബസ്, ചേർത്തല പോണ ബസ് ഈ മേൽപ്പാലം വഴി അവർക്ക് നേരിട്ട് ആലുവയിലേക്കും ചേർത്തലയിലേക്കും തൃപ്പൂണിത്തറയിലേക്കും പോകാൻ കഴിയും. ഇതാ ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശം. പണ്ടത്തെ ബസ് സ്റ്റാൻഡ് പെയിൻ്റ് അടിച്ച് കണ്ടിരുന്ന ഇപ്പോൾ കാണാൻ പറ്റിയാൽ നല്ല ഭംഗി ഇപ്പോഴും ഉണ്ടാവും. പക്ഷേ അടി മുഴുവൻ ചോറ് നോലിച്ച് വെള്ളക്കെട്ടാണ്. അതിനു പുറമെ വെള്ളപ്പൊക്ക കാലത്ത്, നല്ല മഴ പെയ്യുന്ന കാലത്ത് ഇവിടെ എല്ലാം വെള്ളം നിറയും. ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഉൾവശം ഞാൻ തൽക്കാലം കാണിക്കുന്നില്ല, അവസാനം കാണിക്കാം. ഇപ്പോൾ കണ്ട നിങ്ങൾ വീഡിയോ തുടർന്ന് കാണില്ല. ഈ ബസ്സുകളുടെ പുറകിലാണ് യാത്രക്കാർ മൂത്രം ഒഴിക്കുന്നത്. ബസ്സിലിരുന്നാൽ നല്ല മണം അടിക്കും. എന്ത് ചെയ്യാം, മൂത്രമൊഴിക്കാനുള്ള സ്ഥലമുണ്ട്. അതിനകത്ത് കയറി മൂത്രമൊഴിക്കാനുള്ള സൗകര്യം വേണ്ടേ? അതുകൊണ്ട് അതിൻ്റെ അടുത്തെത്താൻ കഴിയില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതാ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡിൻ്റെ നിൽപ്പ് നോക്കൂ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഞാൻ ഈ ബസ് സ്റ്റാൻഡിൽ ഒരു ടൂറായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ടൂറിന് വന്നപ്പോൾ ഇവിടെ ഇതിനകത്തിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. അന്ന് ഈ ബസ് സ്റ്റാൻഡ് രണ്ട് നില ബസ് സ്റ്റാൻഡ് എറണാകുളത്തുകാർക്കൊരു അഹങ്കാരമായിരുന്നു.
ഇവിടെ കിടപ്പാ, ഇവിടെ കിടപ്പാ.
ഇതാ ഇപ്പം എന്തെല്ലാം ബസ്സുകളാണ്, എന്തെല്ലാം അതിമനോഹരമായ ബസ്സുകളുണ്ട്. പക്ഷേ ഈ ബസ്സുകൾ ernakulam സ്റ്റാൻഡിൽ വരാനുള്ള യോഗ്യത സ്റ്റാൻഡിനില്ല. ദയവ് ചെയ്ത് യാത്രക്കാരെയും കൊണ്ട് ഈ സ്റ്റാൻഡിൽ വരരുത്. എറണാകുളത്തുകാർക്കത് ഒരു അപമാനമായി തീരും. വൈറ്റിലോ കലൂരോ നിർത്തി യാത്രക്കാരെ വിടണം. ഇതാ പുറകിൽ കൂടെ തീവണ്ടി പോകുന്നത് കണ്ടോ? ആ പോകുന്നത് ബസ്സാണെന്ന് ധരിച്ചു പോകും. അത്രയും പതുക്കെ തീവണ്ടി പോകുന്നു. തൊട്ടടുത്താണ് ernakulam സൗത്ത് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്ന് നടന്നു പോവാം. പക്ഷേ രാത്രി നടന്നു പോകുന്നവർ സൂക്ഷിക്കണം. ജീവിതം നിങ്ങളുടെ കയ്യിൽ തന്നെയാണല്ലോ. അതാരെങ്കിലും തട്ടിപ്പറിക്കും. ബാഗ് തട്ടിപ്പറിച്ചാലും പോകട്ടെ എന്ന് വിചാരിക്കാം. ജീവിതം തട്ടിക്കൊണ്ട് പോയാലോ? അത് സൂക്ഷിക്കുക. ഈ വഴി രാത്രി auto കയറി പോയിക്കോളൂ. ഓട്ടോയ്ക്ക് മിനിമം ചാർജ് മതി. രാത്രി എത്ര ചോദിക്കുമെന്ന് അറിയില്ല. പോലീസുകാരുടെ കാവലുണ്ടെങ്കിൽ യാത്രക്കാർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. ഇതാ ഉൾവശം കണ്ടോ, എന്തോ ഒരു വൃത്തിഹീനമാണ്. ഈ ബസ് സ്റ്റാൻഡ് പൊളിച്ച് പണിയണം. പൊളിച്ച് കളഞ്ഞിട്ട് പുതിയത് പണിയണം. ഈ സ്ഥലമൊന്ന് പൊത്തണം, എന്നാലേ വെള്ളം കയറാതെ ഇരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്ത് നല്ല വിലക്ക് കൊടുത്തിട്ട് വൈറ്റിലോ ആ ഭാഗത്ത് ബസ് സ്റ്റാൻഡ് പണിയുന്നതാണ് നല്ലത്. എൻ്റെ ചാനൽ Shelly M F. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിലും നിങ്ങളെ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി. ഒരിക്കൽ കൂടി എൻ്റെ ചാനൽ Shelly M F.